മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ മുശാവറയിൽ നിന്ന് പുറത്താക്കിയ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കും എന്നുള്ള വാർത്തയിലേക്ക് നമ്മൾക്കിനി പോകാം.
സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളനം ഫെബ്രുവരിയിൽ കാസർഗോഡ് കുണിയയിൽ വിപുലമായി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നേതൃത്വം നിർണായക തീരുമാനങ്ങളിലേക്ക് നീങ്ങിയത്. നേരത്തെ സമസ്ത നേതൃത്വത്തിനെതിരെ പരസ്യ വിമർശനം നടത്തിയതിന് മുശാവറയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുന്നത് അതിന്റെ ഭാഗമാണ്. ലീഗ് അനുകൂലി കൂടിയായ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കാൻ ധാരണയായതോടെ സമസ്തയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹാരത്തിലേക്ക് നീങ്ങാനും അത് സഹായിക്കും. സമസ്ത നേതൃത്വം അയച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മുസ്തഫൽ ഫൈസി നൽകിയ വിശദീകരണം തൃപ്തികരമാണെന്ന് കാണിച്ച് അടുത്ത മുശാവറ യോഗമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ഇതുകൂടാതെ സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം ഏകോപിപ്പിക്കാൻ 7 അംഗ സമിതി രൂപീകരിച്ചതിൽ ലീഗ് അനുകൂലികൾക്കും ലീഗ് വിരുദ്ധർക്കും തുല്യ പ്രാധാന്യവും നൽകി. ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷനും സമസ്ത നേതാവുമായ MC Mayin ഹാജിയാണ് ഏകോപന സമിതിയുടെ ചെയർമാൻ. സമസ്ത ജനറൽ മാനേജറും സംഘടനയിലെ ലീഗ് വിരുദ്ധ പക്ഷത്തിലെ പ്രധാനിയുമായ K Moyinkutty മാസ്റ്ററെ കോഓർഡിനേറ്ററുമാക്കി. ഏകോപന സമിതിയിൽ ലീഗ് അനുകൂലികളായ അബ്ദുസമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി എന്നിവരെ ഉൾപ്പെടുത്തിയപ്പോൾ ലീഗ് വിരുദ്ധ പക്ഷത്തിൽ നിന്നും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഇബ്രാഹിം ഫൈസി പേരാൽ എന്നിവരെയും ഉൾപ്പെടുത്തി. സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഉൾക്കൊള്ളുന്ന 9 അംഗ സമവായ സമിതി മലപ്പുറം മഞ്ചേരിയിൽ യോഗം ചേർന്നാണ് ഇത്തരം നടപടികൾക്ക് രൂപം നൽകിയത്. CIC തർക്കം പോലുള്ള സങ്കീർണമായ വിഷയങ്ങൾ അടുത്ത സമവായ സമിതി യോഗം ചർച്ച ചെയ്യും. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും സംയുക്ത നേതൃത്വത്തിൽ സമസ്ത 100-ാം വാർഷിക സമ്മേളനം മികച്ച രീതിയിൽ നടത്താനും ധാരണയായി. Riyas KMR, Keralavision News, Kozhikode.